നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകർ, നമ്മുടെ ചർച്ച ചെയ്യുന്നത് വൃശ്ചിക മാസത്തിലേക്കുള്ള സൂര്യൻ്റെ വരവും ചാരവശാൽ ആ വരവ് എപ്രകാരം ഓരോ രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയവുമാണ്. കഴിഞ്ഞ ഒരു മാസക്കാലമായി സൂര്യൻ തുലാം രാശിയിലായിരുന്നു. തുലാമാസത്തിൽ സൂര്യൻ നീചസ്ഥനാണ്. തുലാം 10 സൂര്യന് അതിനീചവുമായിരുന്നു. പ്രായേണ ഒരു ഗ്രഹം തൻ്റെ നീചക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ ആ ഭാവത്തിന് ഒരു തരത്തിലുള്ള ക്ഷേമം, ശ്രേയസ് ഒന്നും പ്രദാനം ചെയ്യാൻ ആ ഗ്രഹത്തിന് കഴിയില്ല. കാരണം ഗ്രഹത്തിന് ബലമില്ല. നീചഗ്രഹേ അധപ്പതനം സവൃത്തേഹി ദൈന്യം ദുരാചാരം ഋണാപ്തിമാഹുഹു നീചാശ്രയം കീകട ദേശവാസം ഭൃത്യത്വം അധ്വാനം അനർത്ഥകാര്യം. ഒരു ഗ്രഹം നീചരാശിയിൽ നിൽക്കുമ്പോൾ അധപ്പതനം, തനിക്ക് പതനമുണ്ടാകുന്നു. സ്വവൃത്തേഹി, തൻ്റെ പ്രവൃത്തി കാരണം തന്നെ തനിക്ക് പതനമുണ്ടാകും എന്നാണ് പറയുന്നത്. ദൈന്യം, ദീനത, തൻ്റെ ദുഃഖം മറ്റുള്ളവരോട് പറയാൻ പറ്റില്ല. ദുരാചാരം, അനാവശ്യമായ ആചാരങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെടും ആ വ്യക്തി. ഋണാപ്തിമാഹുഹു, അദ്ദേഹം സാമ്പത്തികമായി കടപ്പെട്ടു പോകും, കടത്തിൽ മുങ്ങിപ്പോകും. നീചാശ്രയം, പലപ്പോഴും തനിക്ക് പറ്റാത്ത ആളുകളെ ആശ്രയിക്കേണ്ടി വരുന്ന അവസ്ഥ സംജാതമാകും. കീകടദേശവാസം, പലപ്പോഴും ഒരു തരത്തിലും തനിക്ക് പൊരുത്തപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ താമസിക്കേണ്ടുന്ന അവസ്ഥ വരും. ഭൃത്യത്വം, പലപ്പോഴും ഒരു വേലക്കാരനെ പോലെ തനിക്ക് ജീവിക്കേണ്ടി വരും. അനർത്ഥകാര്യം, അർത്ഥമില്ലാത്ത കാര്യങ്ങളിൽ ചെന്നുപെടും, അനർത്ഥങ്ങളിൽ പെടും എന്ന് നാം പലപ്പോഴും പറയാറുണ്ട്. പല അനർത്ഥങ്ങളിലും, അത് ധനപരമായ വിഷയത്തിലുള്ള ക്ലേശങ്ങളാകാം, അല്ലെങ്കിൽ നാശങ്ങളുമാകാം. അധ്വാനം, അനാവശ്യമായ അധ്വാനങ്ങൾ ഉണ്ടാവുക, തനിക്ക് ഗുണമില്ലാത്ത രീതിയിലൊക്കെ അധ്വാനത്തിലൊക്കെ പോയി ഇടപെട്ട് താൻ ആകെ ബുദ്ധിമുട്ടുന്നൊരവസ്ഥ സംജാതമാകും ഒരു ഗ്രഹം നീചരാശിയിൽ പ്രവേശിക്കുമ്പോൾ. ആ നീചരാശിയിലായിരുന്നു കഴിഞ്ഞ മാസം പൂർണ്ണമായും സൂര്യൻ. അപ്രകാരം ചൊവ്വയും നീചരാശിയിലായിരുന്നു. ശുക്രൻ നീചരാശി കഴിഞ്ഞു. ഗ്രഹങ്ങളൊക്കെ ബലത്തോടുകൂടി വരികയാണ്. ഇവിടെ സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് പ്രവേശിക്കുന്നു. അത് സൂര്യൻ്റെ സുഹൃക്ഷേത്രമാണെന്നൊരു വലിയ പ്രത്യേകതയുണ്ട്. സൂര്യൻ്റെ സുഹൃത്താകുന്നു ചൊവ്വ. ശത്രു മന്ദസിത സമ ശശിസുതോ മിത്രാണി ശേഷാ രവേഹ, അല്ലേ? ശത്രു മന്ദസിതോ, തൻ്റെ സ്വന്തം പുത്രനെ ശനിയും പിന്നീട് ശുക്രനും അങ്ങേയറ്റം ശത്രുക്കളാണ്. സമ ശശിസുത, ബുധനാണെങ്കിൽ സമനാകുന്നു. മിത്രാണി ശേഷ രവേഹ, ബാക്കി എല്ലാ ഗ്രഹങ്ങളും ആരൊക്കെയാണ്? ചന്ദ്രൻ, ചൊവ്വ, വ്യാഴം, ഇതൊക്കെ സൂര്യൻ്റെ സുഹൃത്തുക്കളാണ്. അതിനാൽ സൂര്യൻ സുക്ഷേത്രത്തിലാണ് നിൽക്കുന്നത് എന്ന വലിയൊരു ആശ്വാസമുണ്ട്. നീചസ്ഥിതി കഴിഞ്ഞ ഗ്രഹം തൻ്റെ സുക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ വൃശ്ചികം ഒന്നിന് ധാരാളം പ്രത്യേകതകളുണ്ട്. വൃശ്ചികം ഒന്ന് ശബരിമലയിൽ വലിയൊരു തീർത്ഥാടനത്തിൻ്റെ വിളംബരം നൽകുന്ന ദിനമാണ്. അതിനാൽ ജനങ്ങൾ വ്രതാനുഷ്ഠാനത്തോടുകൂടെ അയ്യപ്പനെ സേവിച്ച് ശബരിമലയിലേക്ക് പോകുന്ന ഒരു മാസമാണ് വൃശ്ചിക മാസം. വൃശ്ചിക മാസത്തിലുള്ള മറ്റ് പ്രത്യേകതകൾ സവിസ്തരം വൃശ്ചിക മാസ വിശേഷങ്ങൾ ഞാൻ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നതാണ്. ഇനി എപ്പോഴാണ് സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് പ്രവേശിക്കുന്നതെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. 1201 തുലാമാസം 30-ാം തീയതി, അതായത് 2025 നവംബർ മാസം 16-ാം തീയതി ഉച്ചയ്ക്ക് 1:30 കൂടെയാണ് വൃശ്ചിക രവി സംക്രമം, വൃശ്ചികയിലേക്ക് രവി സംക്രമിക്കുന്നത്. സംക്രമദിനം നമ്മുടെ നാട്ടിലൊക്കെ ധർമ്മദൈവ സങ്കേതങ്ങളൊക്കെ നാം എല്ലാ വഴിപാടുകളും ചെയ്ത് തൻ്റെ ധർമ്മദൈവങ്ങളെ അല്ലെങ്കിൽ താനുമായി ബന്ധപ്പെടുന്ന ദേവതകളെ ഒക്കെ തന്നെ സന്തോഷിപ്പിക്കുന്ന ദിനമാണ്. അതിനാൽ തുലാമാസം 30-ാം തീയതിയും വൃശ്ചികം 1-ാം തീയതിയും ധർമ്മദൈവ സങ്കേതങ്ങളിൽ സന്ദർശിക്കുക. അവിടെ തങ്ങൾക്ക് വേണ്ടുന്ന വഴിപാടുകളൊക്കെ ചെയ്ത് ഈ മാസത്തെ ധന്യമാക്കാൻ ശ്രമിക്കുക. ഹോരാചാര്യർ വരാഹമിഹിര ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് ഈ സൂര്യൻ്റെ വൃശ്ചികരാശിയിലെ ഫലം ഇപ്രകാരമാണ്. ക്രൂര സാഹസികോ വിഷാർജിതധനഃ ശസ്ത്രാന്തകഃ അളിസ്ഥിതേ. അളി വൃശ്ചികത്തിൽ സ്ഥിതി ചെയ്യുന്ന സൂര്യൻ ക്രൂരഃ, അദ്ദേഹം ക്രൂര സ്വഭാവം പ്രകടിപ്പിക്കും, വിഷമ സ്വഭാവം പ്രകടിപ്പിക്കും. സ്വതവേ സൂര്യനും ചൊവ്വയും കൂടി ഒന്നിച്ച് വന്നാൽ അഘരതം പാപ രതിയിൽ വാസനയാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ചൊവ്വാക്ഷേത്രത്തിൽ പ്രവേശിക്കുന്ന സൂര്യൻ ആ ക്രൗര്യത, ക്രൂര സാഹസ ക്രൗര്യത പ്രകടിപ്പിക്കും. സാഹസിക യത്കാര്യം യഹ അസമീക്ഷ കരോതി സഹ സാഹസിക. അങ്ങേയറ്റം ചിന്തിക്കാതെ എടുത്തു ചാടി ഓരോ മേഖലകളിലേക്ക് പോകും. ആർക്കും തന്നെ നിയന്ത്രിക്കാൻ പറ്റില്ല. തനിക്ക് തൻ്റേതായ തീരുമാനങ്ങൾ അത് വേണ്ടത്ര ആലോചിക്കാതെ എടുത്തു ചാടുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. സാഹസിക യത്കാര്യം യഹ അസമീക്ഷ കരോതി സഹ സാഹസിക. ആരാണോ സമീക്ഷയില്ലാതെ ദീർഘദർശനമില്ലാതെ പ്രവർത്തിക്കുന്നത് അദ്ദേഹമാണ് സാഹസികനെന്ന് പറയുന്നത്. വിഷാർജിതനഹ, തനിക്ക് വിഷത്തിലൂടെ ധനം ലഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ വൃശ്ചികരാശിയിൽ പ്രവേശിക്കുന്ന സൂര്യന് ധനം ലഭിക്കുക വിഷവുമായി ബന്ധപ്പെടുന്നു, അത് കെമിക്കലുമായി ബന്ധപ്പെടുന്ന മേഖലയിലാകാം, അല്ലെങ്കിൽ പലപ്പോഴും മെഡിക്കലുമായി ബന്ധപ്പെടുന്ന മേഖലകൾ, ഇതൊക്കെ എന്താണ്? വിഷമാകുന്നു. ആരോഗ്യ മേഖലയിൽ പ്രത്യേകിച്ച് വിഷവുമായി ബന്ധപ്പെടുന്ന മേഖലകളിലെല്ലാം തന്നെ കെമിക്കലാകാം. അപ്രകാരം തന്നെ കെമിക്കൽ ഉണ്ടാകുന്ന മേഖലകളിൽ ഇൻഡസ്ട്രീസ്, ഈ മേഖലകളിൽ ഇൻസ്ട്രുമെൻറ്റേഷൻ, ഗ്യാസ്, ഇതൊക്കെ കെമിക്കൽ വസ്തുക്കളാണ്, ശരീരത്തിന് വിഷത്തെ പ്രദാനം ചെയ്യുന്ന വസ്തുക്കളാണ്. ഈ മേഖലകളിലൊക്കെ തന്നെ ധനമുണ്ടാക്കും എന്നൊരു ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. ശസ്ത്രാന്തക, ശസ്ത്രം കൊണ്ട് അന്ത്യമുണ്ടാവുക, പലപ്പോഴും സർജറി, ഓപ്പറേഷൻ പ്രശ്നങ്ങൾ വരുന്ന സമയവുമായിരിക്കും ഈ ഒരു മാസക്കാലം വൃശ്ചികൻ രാശിക്കാർ. വൃശ്ചിക രാശിയുടെ എംബ്ലം തന്നെ എന്താണ്? തേളാണ്. വൃശ്ചികക്കാർ ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. തങ്ങൾ പലപ്പോഴും തൻ്റെ കുടുംബത്തിനെ നോക്കി എല്ലാം ശ്രദ്ധിച്ച് അവസാനം എന്തിനെ പോലെ ആയിപ്പോവും? താനൊരു തേളിനെ പോലെ ആകുവാനുള്ള സാധ്യത ഉണ്ട്. ശ്രദ്ധിക്കണം. ഓരോ നീക്കങ്ങളും കരുതലോടുകൂടി നീങ്ങുക. പലപ്പോഴും അവസാനം വൃദ്ധാവസ്ഥയിൽ ഒറ്റപ്പെട്ടു പോവുക, എല്ലാവരും പരിത്യജിക്കുക, ഇതൊക്കെ വൃശ്ചികൻ രാശിക്കാർ നേരിട്ട് ധാരാളം അനുഭവങ്ങൾ കാണാറുണ്ട്. എപ്പോഴും തൻ്റെ കാര്യം നോക്കുക. സ്വാർത്ഥരായിരിക്കാം വൃശ്ചികൻ രാശിക്കാർ. പക്ഷേ ആ സ്വാർത്ഥത സ്വന്തം കാര്യത്തിൽ വൃശ്ചികൻ രാശിക്കാർക്ക് വേണം, അല്ലെങ്കിൽ അവർ ഒറ്റപ്പെട്ടു പോകും. ഏതായാലും പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ആദിത്യൻ്റെ ഈ പുതിയ മാറ്റത്തിലേക്ക് സ്വാഗതം. തുലാം രാശി വ്യാപാര രാശിയാണ്, വാണിജ്യ രാശിയാണ്, കച്ചവടക്കാരനാണ്. അതിനാൽ കച്ചവടക്കാർ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം കാശൊക്കെ ഇറക്കുവാൻ. ആരൊക്കെയാണ് തുലാം രാശിക്കാർ? ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വേണ്ട 2.25 നക്ഷത്ര സമൂഹം. ഇവിടെ സൂര്യൻ നിൽക്കുന്നത് രണ്ടാം ഭാവത്തിലാണ്. ഇതൊരു ഊർധ്വമുഖ രാശിയാണ്. വളരെ ശ്രദ്ധിച്ചാൽ പുതിയ പദ്ധതികൾ ആരംഭം, തുടക്കം, യാത്ര, പോക്ക് വരവ് ഇതൊക്കെ ചിന്തിക്കുന്നവർക്ക് ഗുണമാണ്. ഇവിടെ ലാഭാധിപനായ സൂര്യനാണ് വൃശ്ചികൻ രാശിയിൽ നിൽക്കുന്നത്. ഞാൻ ആദ്യം സൂചിപ്പിച്ചു, എടുത്തു ചാടാതെ വളരെ ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യുകയാണെങ്കിൽ വൃശ്ചികൻ രാശിക്കാർക്ക് നല്ലതാണ്. ഇന്ന് വൃശ്ചികൻ രാശിക്കാർക്ക് 10-ൽ വ്യാഴവും ശുക്രൻ രാശിയിലുമുണ്ട്. അതിനാൽ നന്നായി കാര്യങ്ങൾ നീക്കാൻ അനുകൂലമായ സാഹചര്യമാണ്. ഇവിടെ രണ്ടാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ ഭൂരിദ്രവ്യോ നിർബഹൃതധനി വക്ത്രരോഗി ദ്വിതീയെ, നേത്രത്തിനെ ശ്രദ്ധിക്കണം, കണ്ണുകളെ വളരെ ശ്രദ്ധിക്കണം. രണ്ടാം ഭാവത്തിൽ പാപഗ്രഹം വരുമ്പോൾ വക്ത്രരുക്, മുഖത്തിന് രോഗം വരും, കണ്ണുകൾക്ക് രോഗം വരും. പ്രത്യേകിച്ച് വലത്തെ കണ്ണുകളെ വളരെ ശ്രദ്ധിക്കണം. പാപേ വിത്തകതേ സ്വപൂർവ നിജിത ദ്രവ്യക്ഷയ, തൻ്റെ പൂർവികമായ പല സ്വത്തുകൾ നഷ്ടപ്പെടുമെന്ന് പറഞ്ഞിരിക്കുന്നു. സഹായത്തോടുകൂടി തൻ്റെ ഭൂമി ആർക്കെങ്കിലും പേരിൽ എഴുതി വെക്കുക, ജാമ്യം നിൽക്കുക, ഇതൊക്കെയുള്ളവർ വളരെ ശ്രദ്ധിക്കണം. വക്ത്രരുക് മുഖത്ത് രോഗം വരും. ദക്ഷിണ അമ്പകരുചക, വലത്തെ കണ്ണിന് പ്രത്യേകിച്ച് രോഗം വരും. ദുഷ്ടോക്തി, അനാവശ്യമായ വാക്കുകൾ കൊണ്ട് മറ്റുള്ളവർക്ക് പ്രയാസങ്ങൾ ഉണ്ടാക്കാം. പാത്രക്ഷതി, വിഭവങ്ങൾ നശിക്കും. അതിനാൽ ഇൻവെസ്റ്റ്മെൻറ്റ് ശ്രദ്ധിച്ചിട്ട് മാത്രം ചെയ്യണം. തുലാരാശിക്കാരെ ആരും വ്യാപാരം പഠിപ്പിക്കേണ്ട, അവർ നല്ല കച്ചവടക്കാരാണ്. പക്ഷെ അന്യർക്ക് ഉപകാരം ചെയ്ത് തൻ്റെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുക എന്നൊരു ബുദ്ധിമുട്ട് തുലാം രാശിക്കാർക്ക് എപ്പോഴും വരാറുണ്ട്. അന്യർ സഹായിക്കുമ്പോൾ ശ്രദ്ധിച്ച് മാത്രം സഹായിക്കുക. സൽപാത്രേഷു ദാനം എന്ന് പാർവതി പണ്ട് ശിവനോട് ഉപദേശിച്ചിട്ടുണ്ട്. സത്പാത്രങ്ങളിൽ മാത്രം ദാനം ചെയ്യുക. നാട്ടുകാരെ സഹായിച്ചാൽ തുലാം രാശിക്കാർ വെള്ളത്തിലായി പോകും. രണ്ടിൽ ആദ്യത്തിന് ചമത്കാരി ചിന്താമണിയിൽ ഇപ്രകാരം ഫലം പറഞ്ഞിരിക്കുന്നു. ധനയസ്യ ഭാനുസ ഭാഗ്യാധികസ്യാത്. സൂര്യൻ രണ്ടിൽ വരുമ്പോൾ നല്ല ഭാഗ്യമുണ്ടാകും. ചതുഷ്പാസുഖം, തനിക്ക് വാഹനം ലഭിക്കും. പുത്തൻ വാഹനങ്ങൾ വാങ്ങും, പഴയ വാഹനങ്ങൾ ഒഴിവാക്കും. സദ്വയ സംജയാതി, നല്ല കാര്യങ്ങൾക്ക് കാശ് ചെലവാക്കും. കുടുംബേ കലിർജായ ജായദേവി, ഭാര്യ കാരണം കുടുംബത്തിൽ കലഹമുണ്ടാകും. ഞാൻ പറഞ്ഞു ദുഷ്ടോക്തി, അനാവശ്യമായ വാക്കുകൾ പ്രയോഗിക്കാൻ പാടില്ല. അത് ഭാര്യയോടായാലും മറ്റുള്ളവരോടായാലും കലഹത്തിൽ ഭാഗഭാക്കാകരുത്. ക്രിയാനിഷ്ഫലായാതി ലാഭസ്യ ഹേതോഹോ, ലാഭത്തിന് വേണ്ടി ചെയ്യുന്ന പല കർമ്മങ്ങൾക്കും ഫലം കുറയുമെന്ന് പറഞ്ഞിരിക്കുന്നു. അതിനാൽ തുലാം രാശിക്കാർ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പോഴും മറ്റ് കച്ചവടങ്ങൾ ചെയ്യുമ്പോഴും ഒക്കെ വളരെ ജാഗ്രത പാലിക്കണമെന്ന് മാത്രം. ഇവിടെ നിർബന്ധമായും ശിവക്ഷേത്രത്തിൽ കൂളമാല ജലധാര വഴിപാടെ സമർപ്പിക്കണം. പ്രയാസങ്ങളില്ലാതിരിക്കട്ടെ. എല്ലാ തുലാം രാശിക്കാർ ശോഭനമായ നല്ലൊരു മാസക്കാലം പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.